പ്രിയപ്പെട്ടവരെ, സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വികസന നേട്ടങ്ങൾ പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും ആ നേട്ടങ്ങളെ സംബന്ധിച്ചും ഓരോ വിഷയമേഖലക്കകത്തും നിലനിൽക്കുന്ന വികസന വിടവുകളെ സംബന്ധിച്ചും ഉള്ളു തുറന്ന് ചർച്ച ചെയ്യാൻ കൂടിയാണ് കേരളത്തിലാകെ ഇത്തരത്തിലുള്ള വികസന സദസ്സുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇനി വരാൻ വേണ്ടി പോകുന്ന കാലത്ത് നിലവിലുള്ള നേട്ടങ്ങൾ സുസ്ഥിരമായി നിലനിർത്തിക്കൊണ്ട് നിലനിൽക്കുന്ന വികസന പ്രശ്നങ്ങളെ ഏറ്റവും ശാസ്ത്രീയമായും പ്രായോഗികമായും പരിഹരിച്ചുകൊണ്ട് ഒരു നല്ല നാളെയെ എങ്ങനെ വാർത്തെടുക്കാനാവും എന്ന സമീപനം ഉൾക്കൊണ്ടുകൊണ്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഒക്ടോബർ മാസം മൂന്നാം വാരത്തിൽ 1034 കേന്ദ്രങ്ങളിലായിട്ട് ഇത്തരം വികസന സദസ്സുകൾ സംഘടിപ്പിക്കും. പ്രാദേശികമായിട്ടുള്ള നിരവധി വികസന പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒപ്പം മുൻകാലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള നിരവധിയായ വികസന മാതൃകകൾ നമ്മുടെ മുമ്പിലുണ്ട്. മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ, മറ്റ് വ്യത്യസ്ത മേഖലകൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന മാതൃകകളെ നമുക്ക് ഉൾക്കൊള്ളാനാണ്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിക്കുന്ന നമ്മുടെ നാട്, നമ്മുടെ കൂത്തുപറമ്പ് നാളെ എങ്ങനെയായിരിക്കണമെന്ന ഉള്ളു തുറന്ന ചർച്ചയാണ് വികസന സദസ്സിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരാനാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ രീതിയിലുമുള്ള വേർതിരിവുകൾ മറന്നുകൊണ്ട് നാടിന്റെ സമസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അഭിപ്രായം സ്വരൂപിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ വിപുലമായ രീതിയിലുള്ള സംഘാടനം വികസന സദസ്സിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചു.
കേരളം ഇന്നോളം ആർജിച്ചിട്ടുള്ള സർവ്വതസ്പർശിയായ വികസനം, അത് സംബന്ധിച്ചുള്ള പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ പ്രദർശനം നമ്മളിവിടെ സംഘടിപ്പിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള വികസന നിർദ്ദേശങ്ങൾ കേരളത്തിലെ നേരത്തെ സൂചിപ്പിച്ച 1034 കേന്ദ്രങ്ങളിൽ നിന്നും നമ്മൾ എഴുതി വാങ്ങിക്കുന്നു. ഈ വികസന സദസ്സിന് മൂന്ന് തലമാണ്. ഉദ്ഘാടന സമ്മേളനമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചു, ബഹുമാന്യനായിട്ടുള്ള കേരളത്തിലെ നിയമസഭാ സ്പീക്കറാണ് കൂത്തുപറമ്പിന്റെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തത്. അതിന് മുന്നോടിയായിട്ടാണ് ചില അവതരണങ്ങൾ നടന്നത്. അത് സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി നൽകുന്ന ഒരു സന്ദേശമുണ്ട്. കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ഒരു വീഡിയോ പ്രദർശനമുണ്ട്. അതിനുശേഷം അഗ്ദാനി നിർമ്മാർജ്ജനവും ലൈഫ് മിഷനും മാലിന്യമുക്ത നവകേരളവും സംബന്ധിച്ചുള്ള മൂന്ന് അവതരണങ്ങൾ. ഈ മൂന്ന് അവതരണങ്ങളും പൂർത്തിയാകുമ്പോഴേക്ക് നമുക്ക് വിപുലമായ ഉദ്ഘാടന സമ്മേളനം സംഘടിപ്പിക്കാനുണ്ട്. ആ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം കൂത്തുപറമ്പ് നഗരസഭ കഴിഞ്ഞ 5 വർഷക്കാലം നടപ്പിലാക്കിയിട്ടുള്ള നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറി അവതരിപ്പിക്കുകയും അതിന്റെ പ്രസന്റേഷൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വ്യത്യസ്തങ്ങളായ വിഷയമേഖലകൾ, നാടിന്റെ എല്ലാ മേഖലയും സ്പർശിക്കുന്ന വികസന വിഷയങ്ങളെ സംബന്ധിച്ച് ഉള്ളു തുറന്ന ചർച്ച, പ്രായോഗികമായ സമീപനങ്ങൾ, ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകൾ ഉൾക്കൊണ്ടുകൊണ്ട് മുഴുവൻ ആളുകളും ഒരാൾ പോലും മാറി നിൽക്കാതെ ചർച്ചയിൽ പങ്കെടുക്കുകയും നിങ്ങളിൽ വരുന്ന ചർച്ചകളെല്ലാം ഇവിടെ പ്രത്യേകമായി രേഖപ്പെടുത്തും. ആ രേഖപ്പെടുത്തപ്പെടുന്ന ചർച്ചകളിൽ തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ പരിധിയിൽപ്പെടാത്ത അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സംസ്ഥാനത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ, നിർദ്ദേശങ്ങൾ പ്രത്യേകം തയ്യാറാക്കുന്ന PDF ഫോർമാറ്റിനകത്ത് രേഖപ്പെടുത്തി പബ്ലിക് റിലേഷൻസ് വകുപ്പ് മുഖാന്തരം സംസ്ഥാന സർക്കാർ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ വിശദാംശം ക്രോഡീകരിച്ചുകൊണ്ടാണ് കേരളത്തിൽ എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന ചർച്ച സംസ്ഥാനത്ത് നടത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി കൂടി പറയുന്നു, ഞാൻ ചർച്ച ചെയ്താൽ തെറ്റായി പോകുമോ എന്ന മിഥ്യാധാരണയൊന്നും ആർക്കും ആവശ്യമില്ല. ഓരോ മനുഷ്യന്റെയും ഒരു നാടിനെ സംബന്ധിച്ചുള്ള വികസന കാഴ്ചപ്പാട് കൃത്യമായിട്ടുണ്ട്. അത് പറയുന്ന ഭാഷയെ സംബന്ധിച്ചോ പറയുന്നയാളുടെ യോഗ്യത സംബന്ധിച്ചോ അല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആശയത്തെയാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ വികസന സദസ്സിന്റെ ഭാഗമാകാൻ സംസ്ഥാന കടന്നു വരാൻ തയ്യാറായിട്ടുള്ള നിങ്ങളെല്ലാം വികസന സദസ്സിന്റെ ഭാഗമായിട്ട് ഊഷ്മളമായി അഭിവാദ്യം ചെയ്തു ലേക്ക് നിങ്ങളെല്ലാം ശ്രദ്ധയെ ഏറെ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടന്നു.